നമുക്കറിയാം അച്ഛൻ ഗംഭീരമായിട്ട് പാടും, അമ്മ പാടും അല്ലേ, അനിയത്തിയൊക്കെ പാടും, എല്ലാവരും അതിലാണ്. ഒപ്പം താങ്കൾ സിനിമയിലൊക്കെ സാന്നിധ്യം അറിയിച്ചിട്ട് ശ്രീപുരം സ്കൂളിൽ എങ്ങനെയാണ് ഒരു സ്റ്റാറായിട്ട് നടക്കുന്നത്, എന്തൊക്കെയാണ് അവിടുത്തെ അനുഭവങ്ങളൊക്കെ പങ്കുവെക്കാനുള്ളത്?
അവിടുത്തെ എൻ്റെ ടീച്ചേഴ്സ്, ഫാദറ്, എൻ്റെ ഫ്രണ്ട്സ്, ഫാദേഴ്സും ടീച്ചേഴ്സെല്ലാം എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ എൻ്റെ ചില സമയത്തൊക്കെ എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് കുറേ ഗിഫ്റ്റ്സ് എല്ലാം തരുത്തുണ്ട്, സ്കെയില്, പെൻസിൽ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ.
നോട്ടൊക്കെ എഴുതി തരുമോ? അത് സ്റ്റാറല്ലേ, കാരണം അല്ലേ കുറേ അതൊക്കെ ഹെൽപ്പ് ചെയ്തു.
ആ ആ ഹെൽപ്പ് ചെയ്യലുണ്ട് നോട്ടിൻ്റെ എല്ലാം.
ആ, പഠിത്തത്തിൽ എങ്ങനെയാണ്?
ഉം.
ആ, പഠിക്കും.
പഠിക്കൂ.
ഉം.
Okay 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 Noori, വിശേഷങ്ങൾ പങ്കുവെക്കൂ സ്കൂളും കാര്യങ്ങളൊക്കെ ആയിട്ട്.
സ്കൂളിൽ എൻ്റെ സിസ്റ്ററ്, ഫാദർ എല്ലാവരും പിന്നെ ചോക്ലേറ്റ്, പിന്നെ ഗിഫ്റ്റ്, എൻ്റെ ഫ്രണ്ട്സ് ഫുള്ള് എപ്പോഴും ഞാനല്ല എഴുതുക, ഞാൻ കള്ളത്തം ചെയ്തിട്ട് ഫ്രണ്ട്സ് ഫുള്ള് എഴുതലാണ് എൻ്റെത്.
ആ ആ എന്നിട്ട് അത് മാഷന്മാര് പിടിച്ചിട്ടുണ്ടോ? സിസ്റ്റർമാര് പിടിക്കുവോ? അത് കണ്ടുപിടിക്കുവോ?
കണ്ടുപിടിക്കുകയൊക്കെ ചെയ്യും.
അതെ അതെ അതെ
പിന്നെ അന്ന് എൽ കെ ജിയിൽ ഉണ്ടാവുമ്പോ എപ്പോഴും സ്കൂളിൽ പോകുമ്പോ എന്തെങ്കിലും ബാഗിൽ വെച്ചിട്ട് ഇങ്ങനെ പോകും.
അതെ.
അവള് ഈ കളിക്കുന്ന ടോയ്സ് ഒക്കെ കൊണ്ടുപോകും.
ആ ആ ആ
കളിക്കുന്ന ടോയ്സ് എടുത്തിട്ട് സ്കൂളിൽ പോകും.
ഭയങ്കര ഇഷ്ടാണ്.
ആ
കാരണം ഒന്നാമത് ആള് ചെറുതാ, ഓളെ ചേർക്ക്
ആ ആ ആ ആ
ചെറുതിലെ ചേർത്തു ഞാൻ.
ചേർക്കണ്ട മുമ്പേ ചേർ
അപ്പൊ ചിലപ്പോ സ്കൂളിൽ നിന്ന് വിളിക്കും, ടീച്ചേഴ്സ് വിളിച്ചിട്ട് പറയും ബാഗിൽ ബുക്കല്ലേ ഉള്ളത്, ടെഡി ബെയറൊക്കെ കുത്തി നിറച്ച്
ആ ഉം. ആ ആ ആ ആ
നമ്മള് കാണൂല അത്.
നമ്മളറിയൂല. അപ്പൊ ടീച്ചർ വിളിക്കുന്നതാ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ ആ ആ അങ്ങനെയൊക്കെയാണല്ലേ കാര്യങ്ങള്. നമ്മുടെ നിങ്ങളുടെ ഒരുപാട് വർക്കുകളിൽ ഉപകാരം ഒരു പ്രത്യേകതയുള്ളതാണ് അല്ലേ?
അതെ അതെ അതെ.
ഒരുപാട് പറയാനുണ്ടാവും. അതിൽ മോള് വളരെ ആക്റ്റീവായിട്ട് ചെയ്തു. അപ്പൊ അതിനെക്കുറിച്ചുള്ളൊരു
ഉപകാരം നമ്മൾ എന്താ പറയാ, ഒരു പ്രതീക്ഷിക്കാതെ ഒരു നമുക്കൊരു ഉപകാരമായിട്ടുള്ളൊരു
നമുക്കൊരു ഉപകാരം, നമ്മൾക്കൊരു ഉപകാരമാണ് സത്യമായിട്ടും.
മാതൃകയാണല്ലേ?
ഉപകാരമായിട്ടുള്ള
ഉപകാരം പാടുമ്പോ ഗാ കിട്ടിയിട്ടില്ല.
ആ അവൾക്ക് രാ കിട്ടൂല അത്.
ഓക്കെ. ആ
അവക്ക് രാന്നുള്ള അക്ഷരം
രാവും റാവും
അല്ലേ?
കിട്ടൂല.
കിട്ടൂല.
അതെ അതെ.
അതെ,
ആ ആ
അല്ല, അത് അവളോട് അതിൽ കമന്റിൽ പറയുന്നുണ്ട് ഉപകാകം എന്ന് പറയുന്ന
ആ
ഉപകാരം എന്നാ പറയാ,
രാ.
ആ
രാക്ക് പകരം.
അപ്പൊ അതൊരു ആൾക്കാരിങ്ങനെ വിളിച്ചു പറയും, അത് കേൾക്കാൻ ഭയങ്കര ക്യൂട്ടാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ
രാ ആ പ്രായ ആ ആ
ക്യൂട്ടാണ്
വിളിച്ചു പറയും.
ആ
അപ്പോൾ ഉപകാരത്തിലേക്ക് വരാം. അപ്പോൾ ഈ ലോക്ക്ഡൗൺ ഒക്കെ നല്ല മുറുകി നിൽക്കുന്ന സമയത്ത് അങ്ങനെ നമ്മൾ ഇതൊരു പഴയ പാട്ടാണ്, ഒരു സൂഫി സോങ്ങാണിത്.
ഉപകാരം.
ആ.
മർഹൂം ഇമ്പിച്ചി താനൂർ താനൂർ ഇമ്പിച്ചി കോയ എന്ന് പറഞ്ഞ മൂപ്പര് എഴുതിയിട്ടുള്ള.